ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മെയ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ പല സന്ദർഭങ്ങളിലും ഉയർച്ച താഴ്ചകളും പരിവർത്തനങ്ങളും കാണുന്നവരായിട്ടുള്ള ഈ രോഹിണി നക്ഷത്രക്കാരിൽ വളരെയധികം ശ്രദ്ധയോടെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ മെയ് മാസത്തിൽ. ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ലാഭസ്ഥാനമായിട്ടുള്ള 11-ാം ഭാവത്തിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ടും ജന്മരാശിയിലും രണ്ടാം ഭാവത്തിലും ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തിൻ്റേതായ സ്വാധീനശക്തി വരുന്നതുകൊണ്ട് രോഹിണി നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും എല്ലാം തന്നെ ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഈ ഗുണാനുഭവങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, മെയ് മാസം 18-ാം തീയതി മുതൽ സുഖസ്ഥാനത്ത് കേതു വരുന്നതുകൊണ്ട് ചില സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ സ്വാധീനിക്കുന്നത് കൊണ്ട് എന്തൊക്കെ പ്രതിസന്ധികളും വിഷമാവസ്ഥകളും മനസ്സിൽ വന്നാലും പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും എല്ലാം തന്നെ നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട് ഈ മെയ് മാസത്തിൽ. ഭാഗ്യാധിപതിയും കർമാധിപതിയുമായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും ജന്മരാശിയിലും രണ്ടാം ഭാവത്തിലും വ്യാഴം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ടും ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തേക്കും കർമ്മസ്ഥാനത്തേക്കും വരുന്നത് കൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടും ഉയർച്ചയിലേക്ക് എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മെയ് മാസത്തിൽ.
വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ട് വളരെയധികം അനുകൂലസ്ഥിതി കാണുന്നുണ്ടെങ്കിലും അഞ്ചാം ഭാവാധിപതിക്ക് മാർച്ച് മാസം 7-ാം തീയതി മുതൽ 23-ാം തീയതി വരെ ദുരിതഭാവസ്ഥിതി വരുന്നത് കൊണ്ട് പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ലാഭാധിപനായിരിക്കുന്ന സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ജന്മരാശിയിലും ധനസ്ഥാനത്തും സഞ്ചരിക്കുന്നുണ്ട് ഈ ഒരു മെയ് മാസത്തിൽ. അതുകൊണ്ട് ധനപരമായിട്ടും കുടുംബപരമായിട്ടും കുടുംബ ബന്ധങ്ങളിലും എല്ലാം തന്നെ അഭിവൃദ്ധിയും ഉയർച്ചയും കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട്. ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, രണ്ടാം ഭാവാധിപതിയായിരിക്കുന്ന ബുധനാണെങ്കിൽ മെയ് മാസം 7-ാം തീയതി മുതൽ 23-ാം തീയതി വരെ വ്യയസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് കൊണ്ട് ചില സമയങ്ങളിൽ അപ്രതീക്ഷിതമായിട്ടുള്ളതായ ധനച്ചിലവിന് സാധ്യത കാണുന്നതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ കഴിവതും ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് ഈയൊരു സമയത്ത് വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. കൂടാതെ 12-ാം ഭാവാധിപതിയും 7-ാം ഭാവാധിപതിയുമായിരിക്കുന്ന ചൊവ്വയ്ക്കാണെങ്കിൽ നീചബലം വരുന്നതുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ക്ഷമാശീലവും വിട്ടുവീഴ്ച മനോഭാവവും കൂടുതലും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ മെയ് മാസത്തിൽ. അതുകൊണ്ട് രോഹിണി നക്ഷത്രക്കാർ ഈ മെയ് മാസത്തിൽ ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.